ഉത്സവകാലമായതോടുകൂടി ഇപ്പോൾ വിമാനക്കമ്പനികൾ ഇപ്പോൾ വിമാനക്കമ്പനികൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത് അഞ്ചിരട്ടിയോളം ചാർജാണ്. ഇപ്പോൾ ഒരു പതിനായിരം രൂപ കൊടുത്ത് യാത്ര ചെയ്യേണ്ട, ട്രിവാൻഡ്രത്തു നിന്ന് ദുബൈയിലേക്ക് പോകാൻ ഒരു പതിനായിരം രൂപ മുടക്കേണ്ട ഭാഗത്ത് ഇപ്പോൾ ഏകദേശം ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം രൂപയോളം പ്രവാസികൾ നൽകിക്കൊണ്ട് ട്രാവൽ ചെയ്യേണ്ട സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിട്ടുള്ളത്. വിമാന കമ്പനികളുടെ തോന്നിയതുപോലുള്ള ഈ ചാർജ് വർധനവിനെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കുന്നത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അനാ അനാസ്ഥയും കേന്ദ്ര സർക്കാർ പ്രവാസികളോട് കാട്ടുന്ന വിവേചന പരമായ പ്രവർത്തനങ്ങൾ മാത്രം കൊണ്ടാണ് ഇപ്പോൾ പ്രവാസികൾ യാതനകളും വേദനകളും അനുഭവിക്കുന്നത്. അതെല്ലാ പ്രവാസികളും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാരണം കാര്യമാണ്. കാരണം മുൻപ് നമ്മൾക്കിവിടെ ഒരു പ്രവാസി കാര്യ വകുപ്പുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പ്രവാസി കാര്യ വകുപ്പ് വരെ ഇന്ന് ഈ നരേന്ദ്രമോദി സർക്കാർ എടുത്തു കളഞ്ഞിരിക്കേണ്ട എടുത്തു കളഞ്ഞൊരവസ്ഥയാണ്. ഇപ്പോൾ വിമാന കമ്പനികളുടെ ചാർജ് വർധനവും മറ്റതും ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ഗവൺമെന്റിന് എന്ത് ചെയ്യാനുള്ള ഒരു പരിമിതിയുണ്ട്. അതിനകത്ത് പ്രത്യേകിച്ച് സ്റ്റേറ്റ് ഗവൺമെന്റിന് വേറെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കാൻ തന്നെയാണ് പ്രവാസി ഫെഡറേഷൻ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി വളരെ ശക്തമായ പ്രവർത്തനങ്ങളും ഇടപെടലുകളും മൂലം പ്രവാസികൾക്ക് നിരവധി തലത്തിലുള്ള ആനുകൂല്യങ്ങൾ നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വിമാന കമ്പനികളുടെ ഈ അമിതമായ ചാർജ് വർധനവ് പിടിച്ചു നിർത്താൻ അത് കേന്ദ്ര ഗവൺമെന്റിന്റെ മാത്രം കേന്ദ്ര ഗവൺമെന്റിൽ മാത്രം നിക്ഷിപ്തമാണത്. അവർ തങ്ങളിലുള്ള എന്തെങ്കിലും ഒരു ധാരണയോ മറ്റുള്ളതോ ഒക്കെ തന്നെ ആയിരിക്കാം. അതെനിവേ എന്തുമായിക്കൊള്ളട്ടെ, ഈ സാധുക്കളായ പ്രവാസികളിൽ നിന്നും ഇത്തരത്തിലുള്ള ആ ഒരു ഭീമമായ ചാർജ് വർധനവ് അടിയന്തരമായി പിൻവലിക്കുകയോ അല്ലെങ്കിൽ വിമാന കമ്പനികളെ നിലയ്ക്ക് നിർത്താനോ ഉള്ള ആ ഒരു നടപടികൾ കേന്ദ്ര സർക്കാർ കൈക്കൊള്ളണമെന്നാണ് പ്രവാസി ഫെഡറേഷന് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നോർക്ക റൂട്ട്സിൽ നിന്നോ മറ്റുള്ളിൽ നിന്നോ ആനുകൂല്യങ്ങൾക്ക് ഒത്തിരിയേറെ താമസങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഏറെക്കുറെ ഇപ്പോൾ ഏകദേശം പരിഹാരമായി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ എപ്പോഴും മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം ഇത് മാത്രമാണ്, പെൻഷൻ പ്രായം എടുത്തു കളയണം എന്നുള്ളതാണ്. പെൻഷൻ പ്രായം എടുത്തു കളയണം എന്നുള്ളത് ഇന്ന് ഇപ്പോൾ അറുപത് വയസ്സുള്ളവർക്ക് പെൻഷന് അപ്ലൈ ചെയ്യാം. പക്ഷേ അഞ്ച് വർഷം നമ്മൾ അടച്ചു കഴിഞ്ഞാൽ മാത്രമേ പെൻഷൻ നമ്മൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഈ അറുപത് വയസ്സ് ഉള്ള ആള് അറുപത് വയസ്സുള്ള ആ പ്രായപരിധിയുടെ ആവശ്യമില്ല. അഞ്ച് വർഷം എന്തിരുന്നാലും നമ്മൾ അടച്ചു കഴിഞ്ഞാലേ പറ്റുള്ളൂ. അഞ്ച് വർഷം നമ്മൾ അടച്ചു കഴിഞ്ഞാലേ പെൻഷൻ അർഹതയുള്ളൂ. അപ്പോൾ അറുപത്തൊന്ന് വയസ്സുള്ള ആളോ അറുപത്തിരണ്ട് വയസ്സുള്ള ആളോ അറുപത്തഞ്ച് വയസ്സുള്ള ആളോ ആളെയോ പെൻഷനിൽ ചേർത്ത് കഴിഞ്ഞാലും അഞ്ച് വർഷം കഴിഞ്ഞ് പെൻഷൻ കൊടുത്താൽ മതിയാവുമല്ലോ. അപ്പോൾ ഈ പെൻഷൻ പ്രായം കൊണ്ടിട്ടുള്ള എന്ത് പ്രയോജനമാണ് പ്രവാസികൾക്കുള്ളത്? അപ്പോൾ അത് അടിയന്തരമായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ട്, പ്രവാസി ഫെഡറേഷൻ അതിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിനനുകൂലപരമായ ഒരു നടപടികൾ കിട്ടും വരും എന്നുള്ളതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. പക്ഷേ നമ്മൾ വളരെ പ്രതിഷേധാർഹമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അമിതമായ വിമാന കമ്പനികളുടെ ചാർജ് വർധനവാണ്. അതിനെതിരെ എല്ലാ പ്രവാസി സഹോദരങ്ങളും ഒത്തൊരുമയായി ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുകയോ അതിനുവേണ്ടി പോരാടുകയോ ഒക്കെ ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.